നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വയനാട്ടിൽ എന്താണ് സംഭവിച്ചത്? വയനാട്ടിൽ അന്ന് രാത്രി നടന്നതിന്റെ കൃത്യമായ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഞെട്ടലോടുകൂടിയല്ല നമുക്കിതൊന്നും തന്നെ കാണാനും സാധിക്കുകയില്ല. വയനാട് ദുരന്തത്തിന്റെ ഞെട്ടിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉരുൾപൊട്ടലിന് മുമ്പും ശേഷവും പ്രദേശം എങ്ങനെ എന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. റോയിറ്റേഴ്സ് ആണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഭീകര ദൃശ്യങ്ങൾ പലതും നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ ഉള്ളുലഞ്ഞ നിൽക്കുകയാണ് മലയാളികൾ. എന്നാൽ റോയിറ്റേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന ചിത്രങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളം. ഉത്ഭവ കേന്ദ്രം മുതൽ താഴെ പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും ചൂരൽമലയും വരെ എങ്ങനെയാണ് പൊട്ടിയൊലിച്ച് എത്തിയിരിക്കുന്നത് എന്നും എങ്ങനെയാണ് ഉരുൾ വിഴുങ്ങിയത് എന്നതിന്റെ ഭീകരമായ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉരുളിന്റെ ഉത്ഭവ സ്ഥലം മുതൽ ജനവാസമില്ലാത്ത മേഖലകളും തുടർന്ന് തിങ്ങി നിറഞ്ഞ വീടുകളുമുള്ള പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും തുടച്ചെടുത്തു പോയ ഉരുൾപൊട്ടലിന്റെ ഭീകരത വരച്ചിടുന്നതാണ് റോയിറ്റേഴ്സ് പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രം. ദുരന്തത്തിന് പിന്നാലെ അവിടെ ബാക്കി അവശേഷിക്കുന്ന മനുഷ്യർ നെഞ്ചുപൊട്ടുന്ന ചില കാര്യങ്ങളും പറഞ്ഞിരുന്നു. അവിടെ കട നടത്തിയിരുന്ന ഷമീർ പറഞ്ഞത്, ഇനി എന്തിനാണ് ഞാൻ കട തുറക്കുന്നത്? എന്നും വന്നിരുന്ന കുറെ മനുഷ്യർ ഇനി ഈ കടയിലേക്ക് വരില്ല. ആ മുഖങ്ങൾ കാണാതെ എങ്ങനെയാണ് ഞാൻ ഇവിടെ കഴിയുന്നത്? അങ്ങനെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ് മനുഷ്യർ. അതേസമയം വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ എണ്ണം ഇപ്പോൾ കൃത്യമായി പറയാനാവാത്ത അവസ്ഥയാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മരിച്ചവരുടെ കണക്കുകൾ ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ എത്തിയ ശേഷമാകും പ്രഖ്യാപിക്കാൻ കഴിയുക. ഇരുന്നൂറ്റി പതിനൊന്ന് മൃതശരീര ഭാഗങ്ങളും ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മൃതശരീരങ്ങളും ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് ഉരുൾപൊട്ടലിന് പിന്നാലെ കണ്ടെത്താനായത്. ഇതിൽ ഇരുപത് മൃതദേഹങ്ങളും രണ്ട് മൃതേ റിപ്പീറ്റ് ഇതിൽ ഇരുപത് മൃതദേഹങ്ങളും രണ്ട് മൃതദേഹഭാഗങ്ങളും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ വിട്ട് നൽകിയിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് മൃതദേഹങ്ങളാണ് ഡി എൻ എ ടെസ്റ്റിന് വേണ്ടി നൽകിയത്. ഇതിൽ അൻപത്തിരണ്ട് മൃതദേഹ ഭാഗങ്ങളിൽ അസ്ഥിയിലടക്കം ഡി എൻ എ പരിശോധന നടത്താനാവാത്ത സ്ഥിതിയാണ് ഉള്ളത്. ഇവ തിരിച്ചറിയണമെങ്കിൽ ഏതെങ്കിലും ഉന്നത സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനാവും ആവുമോ എന്ന് നോക്കേണ്ടി വരും. ശേഷിച്ച നൂറ്റി തൊണ്ണൂറ്റിനാല് മൃതദേഹ ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ശേഷിച്ച നൂറ്റി അൻപത്തിയഞ്ച് സാമ്പിളിൽ നിന്നായി അൻപത്തിനാല് പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരെയെല്ലാം ചേർത്താൽ ഇരുന്നൂറ്റി എഴുപത് പേരാണ് ദുരിതത്തിൽ മരിച്ചതായി കണക്കാക്കുന്നതെന്നും മന്ത്രി വിശദീകരിച്ചു. അതേസമയം പൂർണ്ണമായ വിവരം ലഭിക്കണമെങ്കിൽ സിംഗ് ആയിട്ടുള്ള നൂറ്റി പന്ത്രണ്ട് പേർ, ഇതിൽ മൂന്ന് പേർ ബീഹാറിൽ നിന്നുള്ളവരാണ്. ഇവരുടെ ബന്ധുക്കൾ എത്താൻ ഇനിയും ദിവസങ്ങളെടുക്കും. ബാക്കി നൂറ്റി പതിനഞ്ച് പേരുടെ ബന്ധുക്കളിൽ നിന്നുള്ള രക്തസാമ്പിളുകൾ കൊടുത്തിട്ടുണ്ട്. ഇവയുടെ ഈ ക്രോസ് മാച്ചിങ് പൂർണ്ണമായാൽ മാത്രമേ കാണാതായിട്ടുള്ളവരുടെ ആരൊക്കെയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാലേ ഈ പട്ടികയ്ക്ക് പൂർണ്ണത വരുമെന്നും റവന്യൂ വകുപ്പ് മന്ത്രി വിശദീകരിക്കുകയാണ്.